കൊടുക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് തൃശ്ശൂർ പൂരമാണ്. ആ തൃശ്ശൂർ പൂരത്തിന്റെ ഭാഗമായിട്ട് ഒരു ലോഡ്ജിൽ നിന്നുള്ള ഒരു ഒരു രംഗാണ് നമ്മുടെ കുറുപ്പം റോഡ് ഒമേഗ എന്ന് പറയുന്ന ഇതിന്റെ തൊട്ട് താഴെ നമ്മുടെ യുവ ചെറുപ്പക്കാർ കാണിക്കുന്ന കോപ്രായങ്ങളാണ്. ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് വളരെ ദുഃഖമുണ്ട്. ഈ ഇതൊരു വീഡിയോ എടുത്ത് ആരേനും വേദനിപ്പിക്കാനോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടല്ല. പക്ഷെ ഇതൊക്കെ കാണുന്ന പേരൻസിന്, ഈ യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഇന്ന് തൃശ്ശൂർ പൂരമായിരുന്നു. അപ്പോൾ നമുക്കറിയാം, ഒരുപാട് സ്ഥലങ്ങളിൽ ആ ഒരു തൃശ്ശൂർ പൂരം കാണാനും അതിൽ പങ്കെടുക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാർ എത്തുമല്ലേ. അപ്പോൾ അതുപോലെ ഒരുപാട് ആൾക്കാർ ഇന്ന് ഉണ്ടായിരുന്നു. ഞാനൊന്നും ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അവിടെ നടന്ന ഒരു സംഭവമാണ് ഒരു സഹോദരൻ വീഡിയോ ആക്കി പകർത്തിയിരിക്കുകയാണ്. അതായത് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ലോഡ്ജിൽ കുറച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും ചേർന്ന് നടത്തുന്ന ചില പരിപാടികളാണ്. അതായത് ഒരു സൈഡിൽ ഈ തൃശ്ശൂർ പൂരം നടക്കുന്നു, ഒരുപക്ഷെ അത് കാണാനും അല്ലെ പങ്കെടുക്കാനും എത്തിയ കുട്ടികളായിരിക്കും. അവരൊരു ലോഡ്ജിൻ്റെ താഴെയാണ് നിൽക്കുന്നത്. ആ ഒരു താഴെ നിന്നിട്ട് ഈ ആൺകുട്ടികളും പെൺകുട്ടികളും നിന്ന് കാണിക്കുന്ന ചില പരിപാടികൾ, സത്യം പറഞ്ഞ് ഇത് കാണുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ചില രംഗങ്ങൾ കാണുമ്പോൾ നമുക്കും വല്ലാത്ത മനസ്സിലൊരു വിഷമം തോന്നും. എന്താണ് ഈ കുട്ടികൾ ഇങ്ങനെ? കാരണം നമുക്കറിയാം, ഇപ്പോൾ ഈ മയക്കുമരുന്ന്, കഞ്ചാവ്, ഇതിൻ്റെയൊക്കെ ഉപയോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുക. ഒരു പക്ഷേ മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചിട്ടായി ആയിരിക്കാം. ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, ഇവിടെ വ്യത്യാസമൊന്നുമില്ല. ആണും പെണ്ണും ഒക്കെ ഇത് നന്നായിട്ട് ഉപ ഉപയോഗിക്കും. ഉപയോഗിച്ചിട്ടാവണം അവിടെ നിന്നിട്ട് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ. ഒരു സഹോദരൻ അത് വീഡിയോ ആക്കിയെടുത്ത് പുള്ളിയുടെ യൂട്യൂബ് ചാനൽ ഇട്ടിരിക്കുക. അപ്പോൾ പുള്ളി പറയുന്നുണ്ട്, പുള്ളി പറയുന്ന കേൾക്കുമ്പോൾ നമുക്കും ശരിയാണ്, പുള്ളി പറയുന്നത് കറക്റ്റാണ്. അവർക്ക് നമുക്കാർക്കും ഇതിൽ പ്രതികരിക്കാൻ പറ്റത്തില്ല. ഒന്നല്ലെങ്കിൽ ഇതിന് ആ കുട്ടികളുടെ മാതാപിതാക്കൾ മുൻകൈ എടുത്ത് സ്വന്തം മക്കൾ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നതെന്ന് അന്വേഷിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് അധികൃതർ ഇതിനൊരു എന്താ പറയുക, ഒരു സൊല്യൂഷൻ കണ്ടെത്തണം. കാരണം ഇപ്പോൾ കൊച്ചു കുട്ടികളാണ് ഇതുപോലെയൊക്കെ പോയി നിന്നിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും അവിടെ ഇവിടെ നിന്ന് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. അങ്ങനെ ഒരു പരിപാടി തന്നെയാണ് ഇപ്പോൾ ഇവിടെയും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും നമുക്ക് ആ വീഡിയോയുടെ ബാക്കി കൂടെ ഒന്ന് കാണാം.
ഈ ഇതൊരു വീഡിയോ എടുത്ത് ആരേനും വേദനിപ്പിക്കാനോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടല്ല. പക്ഷെ ഇതൊക്കെ കാണുന്ന പേരൻസിന്, ഈ യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ നാളെ അവരെ കൈകളിലെത്തുമ്പോൾ അവരുടെ കുട്ടികളെ തിരുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ എക്സൈസ് വകുപ്പ്, നമ്മുടെ ഉദ്യോഗസ്ഥര്, ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു പല കാര്യങ്ങളും നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടില്. അപ്പൊ നിങ്ങളുടെ പല ശ്രദ്ധകളും കാര്യങ്ങളും വേണം. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇവരെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷെ നമ്മുടെ നാട് വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ എല്ലാവരും ഒരു ജാഗ്രത പാലിക്കണം. നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു അപകടം ഉണ്ടാവും ഉണ്ടാ- ഉണ്ടാവുന്നത്. കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായി ആ, മതി മറന്ന് ഉല്ലസിച്ചിട്ടാണ് ഓരോ ആളുകൾ ഓരോന്ന് ചെയ്യുന്നത്. പെൺകുട്ടികളാണ്, ഏഹ് ആൺകുട്ടികൾ പല കാര്യങ്ങളാണ് ആ പെൺകുട്ടികളെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ പകർത്തുന്ന എനിക്കുണ്ട് വീട്ടില് മക്കള്. നമുക്ക് വേദന തോന്നുകയാണ് ഇതൊക്കെ കാണുന്ന സമയത്ത്. പക്ഷെ നമ്മൾ നിസ്സഹായമായിട്ട് വീഡിയോ എടുക്കുകയാണ്. പക്ഷെ അവരെ ഇതിനു വേണ്ടി തിരുത്താനോ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പള്ളയിൽ പത്തി കത്തിയും പിച്ചാത്തി പല കാര്യങ്ങളും കയറും. പക്ഷെ ഈ വീഡിയോ എടുത്തിട്ട് ആളുകളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അധികാരികളായ ആളുകൾ നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ എന്തായാലും ഈ ഒരു സഹോദരൻ പറയുന്ന വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ ഈ പിള്ളേരുടെ അടുത്ത് നമ്മൾ എന്തെങ്കിലും ചെന്ന് പറയുകയാണെങ്കിൽ അവർക്കത് ഇഷ്ടപ്പെടത്തില്ല. കാരണം ഇവരൊക്കെ ഒരുപക്ഷെ മയക്കുമരുന്നോ കഞ്ചാവോ ഒക്കെ ഉപയോഗിച്ച് നിൽക്കുന്നതായിരിക്കാം. പള്ളയിൽ കത്തി കയറുന്ന അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇതിന് അധികൃതർ തന്നെ മുൻകൈ എടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തണം. വരും വരും തലമുറയ്ക്ക് നല്ല രീതിയിലുള്ള എന്താ പറയുക, കാരണം വേറൊന്നുമല്ല, നമുക്കൊക്കെ മക്കൾ വളർന്നു വരുന്നുണ്ട്, നമ്മുടെയൊക്കെ വീട്ടിൽ മക്കളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇപ്പൊ ഈ പുതിയ തലമുറ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളാണ്. അവർക്ക് ആരെയും പേടിയില്ല. പരസ്യമായിട്ടാണ് ആണും പെണ്ണും കൂടെ നിന്നിട്ട് കാണിച്ചു കൂട്ടുന്ന ലീലാവിലാസങ്ങൾ എന്തൊക്കെയാണ്. ഈ കുട്ടികളുടെ മാതാപിതാക്കൾ അറിയുന്നുണ്ടോ ഇവർ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ? ഒരിക്കലും ഒരു മാതാപിതാക്കൾക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളാണ് ആ കുട്ടികൾ കാണിക്കുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ. പെൺകുട്ടികൾക്കൊന്നും ഇപ്പോൾ ഒരു ഭയം പോലുമില്ല. അങ്ങ് ഇറങ്ങി പുറപ്പെട്ടേക്കുവാണ്. എവിടെ എത്ര പബ്ലിക്കിന്റെ മുന്നിൽ നിന്നും എന്ത് വൃത്തികേട് കാണിക്കാനും ഒരു നാണമോ പേടിയോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മളെപ്പോലുള്ളവർക്കൊന്നും ഇത് പ്രതികരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇതിനൊക്കെ അധികൃതർ തന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പ്രതികരിക്കണം. ഇങ്ങനെയുള്ളതിനെയൊക്കെ എന്താ പറയുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വരും തലമുറയ്ക്ക് തന്നെ വലിയ അപകടം തന്നെയായിരിക്കും. ഇപ്പോൾ ഒന്നാമത് ഈ കഞ്ചാവ്, മയക്കുമരുന്ന് കുഞ്ഞു മക്കൾ വരെ, അതായത് പഠിക്കുന്ന പിള്ളേർ വരെ ഉപയോഗിക്കുന്നുണ്ടെന്നൊക്കെ ഇപ്പൊ കേൾക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കാം ഈ ആൺകുട്ടികളും പെൺകുട്ടികളും ഇങ്ങനെയുള്ള പേക്കൂത്തുകളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ എടുത്ത സഹോദരൻ പറയുന്ന പോലെ ഈ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് അധികൃതരുടെ കൺമുന്നിൽ എത്തിക്കുക. ഇതൊരിക്കലും ആ അവിടെ നിന്ന് കുട്ടികളെ എന്താ പറയുക, അവർക്ക് ഒരു അവരെ നാണം കെടുത്താൻ ഒന്നും തന്നെയല്ല. അറിയണം, എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങളാ ഇതൊക്കെ, എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ എന്നായിരിക്കും ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാകുന്നത്? ദൈവമേ, അറിയത്തില്ല. ഭയമാകുവാണ്. നമ്മുടെയൊക്കെ മക്കൾ വളർന്നു വരുമല്ലേ, എന്തൊക്കെ കാണണം.